ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ അനീനെയും നന്ദുവിനെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അനിയും നന്ദുവും അങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു സീനൊക്കെ ആയിരുന്നു. നന്ദുവിനാണെ ഭയങ്കര സങ്കടമുണ്ട്, അനിക്ക് അതിലേറെ സങ്കടമുണ്ട്. പക്ഷെ നമ്മുടെ അനി നന്ദുവിനെ വിട്ടു പോവില്ല എന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നന്ദുവിനെയും കൊണ്ടേ പോകത്തുള്ളൂ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പിന്നെ നമ്മുടെ ആദർശ നയനെ ഇങ്ങനെ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്യാണ് കേട്ടോ നടക്കാനൊക്കെ. അപ്പൊ ഡോക്ടേഴ്സ് പറഞ്ഞായിരുന്നു ഇനിയിപ്പം എപ്പോഴും കിടക്കരുത്, മുറിവൊക്കെ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് നടക്കണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നയനെ നീ കുറച്ചു നേരം ഞാൻ നിന്നെ പിടിച്ചുകൊണ്ട് നടത്താമെന്നും പറഞ്ഞ് നമ്മുടെ ആദർശ കയ്യെ പിടിച്ചിങ്ങനെ നടത്തുകയാണ് കേട്ടോ. ഏതായാലും നയനയ്ക്ക് കുറച്ച് വേദനയൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ആദർശ കയ്യെ പിടിച്ച് നടത്തുമ്പം ആ ഒരു വേദനയൊന്നും വേദനയല്ലാണ്ടാവുകയാണ്. ഏതായാലും നമ്മുടെ ഭർത്താക്കന്മാര് നമ്മുടെ കൂടെ ഇങ്ങനെ ഒരു വേദനയുള്ള സമയങ്ങളിലും, അതായത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ രോഗങ്ങളൊക്കെ വരുമ്പോഴുണ്ടാകുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ തന്നെ നമ്മുടെ നയനയും ഒരുപാട് സന്തോഷിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദനും കനകദുർഗയ്ക്കും അതിലും വലിയ സന്തോഷം. അങ്ങനെ ഗോവിന്ദനും കനകദുർഗയും പറയുക, കനകദുർഗയോട് ഗോവിന്ദൻ പറയുക, ഇനിയിപ്പം നയനമോളുടെ കാര്യം ഓർത്ത് പേടിക്കുമെന്ന് വേണ്ട, നയനമോളെ അതുപോലെയാണ് ആദർശ് നോക്കുന്നത്. ഇനി നമ്മളില്ലാത്ത ഒരു ദിവസം വന്നാലും, നമ്മൾ മരണത്തിനോടടുക്കുന്ന ഒരു ദിവസം വന്നാലും, നമ്മൾ ഈ ലോകത്തില്ലെന്ന് വന്നാലും നയനമോളുടെ കാര്യം അത് സേഫാണെന്ന്. അപ്പോഴേ പെട്ടെന്ന് നമ്മുടെ കനകദുർഗ പറയുന്നുണ്ട്, നയനമോളുടെ കാര്യം സേഫാണ്, അതെനിക്കറിയാം ഗോവിന്ദേട്ടാ, പക്ഷെ ഞാനിപ്പോ നവ്യയുടെ കാര്യമാണ് ചിന്തിക്കുന്നത്, അവളുടെ ജീവിതം എന്തായി തീരുന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോ അവൾ അവളുടെ ജീവിതം തെരഞ്ഞെടുത്താണ്. അതുകൊണ്ട് തന്നെ അവളും ആദ്യം നല്ല പെർഫെക്റ്റ് ഒന്നും അല്ലായിരുന്നല്ലോ. അപ്പം അവള് കുറച്ച് അനുഭവത്തിലൂടെ വേണം പാഠമൊക്കെ പഠിക്കാൻ. ഏതായാലും പാഠം പഠിച്ച് നമ്മുടെ മോളിപ്പോ എത്തിയിരിക്കുകയാണ്, പാസ്സാകാറായി കഴിഞ്ഞു എന്ന് തന്നെയാണ് നമ്മുടെ ഗോവിന്ദൻ പറയുന്നത്. ഏതായാലും ഇനിയിപ്പോ ഒരു കുഞ്ഞൊക്കെ ഉണ്ടായി കഴിയുമ്പം ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, എങ്ങനെയെങ്കിലും അഭിയുടെ മനസ്സ് മാറണം. അഭിയുടെ മനസ്സ് മാറാതെ ഇനിയിപ്പം നവ്യയുടെ ജീവിതത്തിൽ വേറെ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ അവളുടെ ഈ ഒരു നല്ല മനസ്സായതുകൊണ്ട് തന്നെ ചിലപ്പോൾ അഭിയുടെ മനസ്സ് മാറ്റാനും എപ്പോഴാണെന്നറിയില്ലല്ലോ അത്ഭുതം സംഭവിക്കുക എന്ന് പറയുന്നത്. ഇപ്പൊ കണ്ടില്ലേ നയനയും ആദർശും എങ്ങനെയായിരുന്നു, അവർ തമ്മിൽ അത്ര മാത്രം ശത്രുക്കളല്ലായിരുന്നു എന്ന് പറഞ്ഞപ്പം നമ്മുടെ കനകദുർഗ വീണ്ടും പറയുന്നുണ്ട്, അങ്ങനെ ശത്രുക്കളായിരുന്നുവെങ്കിലും ആദർശ് നല്ലൊരു വ്യക്തിയായിരുന്നു. ആദർശ് നല്ല വ്യക്തിയും മനുഷ്യത്വം നിറഞ്ഞ വ്യക്തിയും സ്നേഹമൊക്കെ നിറഞ്ഞ ഒരാളായിരുന്നു. പക്ഷേ നയനയുടെ കാര്യത്തിൽ മാത്രമായിരുന്നു ആ ഒരു കാര്യത്തിന് അവന് തെറ്റ് കാണിച്ചിരുന്നത്. പക്ഷെ അവനെല്ലാം മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശ് മോന് ഇപ്പൊ ഇതായല്ലോ. പക്ഷെ അങ്ങനെയല്ല അഭി, ഈ ലോകത്തിൽ എന്തൊക്കെ ഊടായ്പുണ്ടോ അതെല്ലാം അവന്റെ കയ്യിലുണ്ട്. അനന്തപുരി തറവാട്ടിലെ ഒരു ചീത്ത പേരെടുത്ത ഒരാളുണ്ടെങ്കിൽ അത് അവൻ മാത്രമേ ഉള്ളൂ, അവനും അവന്റെ അമ്മയും. പിന്നെ ആ വീട്ടിലെ അല്ലല്ലോ അവര്. അപ്പൊ അതിൻ്റെതായ ഗുണങ്ങൾ ഏതായാലും അതിന്റെ ഗുണം ഏതായാലും അവർക്ക് ഉണ്ടാവില്ലല്ലോ. അവര് പുറത്തത് വന്നവരായതുകൊണ്ട് തന്നെ ആ ഒരു സ്വഭാവം കാണിക്കാതിരിക്കില്ല എന്നിങ്ങനെ കനകദുർഗ പറയാണ് കേട്ടോ. അപ്പം ഇതിന്റെ ഇടയിൽ നമ്മുടെ അനി പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പൊ ആദർശ നയനെ കുറച്ച് കൈയൊക്കെ പിടിച്ചൊക്കെ നടത്തിയിട്ട് ഇനിയിപ്പൊ റെസ്റ്റ് എടുക്ക് എന്ന് പറഞ്ഞ് കട്ടിലെ കൊണ്ടൊക്കെ കിടത്തിയിട്ട് ഇനിയിപ്പൊ ഞാൻ പോട്ടെ, അമ്മ എവിടെ ഉണ്ടല്ലോ, അമ്മയുടെ അടുത്തേക്ക് പോവാന്നും പറഞ്ഞുകൊണ്ട് പിന്നെ ഓഫീസിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓഫീസിൽ ചെല്ലണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പ്രത്യേകിച്ച് നമ്മുടെ നയനെ എടുത്ത് പറയുന്നുണ്ട്, അമ്മയുടെ അടുത്ത് പോകണം, അമ്മയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം, അമ്മയ്ക്ക് പെട്ടെന്നൊരു അകൽച്ചയൊന്നും തോന്നുന്ന വിധത്തിലൊന്നും ചെയ്യരുത്, ഒരിക്കലും അങ്ങനെ അമ്മയുടെ മനസ്സ് വേദനിപ്പിക്കരുത്, ഇങ്ങനെ ഒരു സമയത്ത് നിങ്ങളൊക്കെ അല്ലേ ആശ്വാസം കൊടുക്കാനുള്ളൂ, നിങ്ങളെല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നു, അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ കെയർ ചെയ്യുന്നു എന്നറിയുമ്പോൾ അമ്മയ്ക്ക് ഒത്തിരി ദേഷ്യം ഉണ്ടാവും. അതുകൊണ്ട് ആദർശേട്ടൻ അങ്ങനെ അമ്മേനെ ചൊടിപ്പിക്കുന്ന രീതിയിലൊന്നും പറയുകയൊന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ നയന വിടുന്നത്. ഇതിനിടയിലാണ് നമ്മുടെ ജലജ അടുത്ത പ്രശ്നവുമായിട്ട് വസുന്ധരയുടെ അടുത്തേക്ക് വരുന്നത്. എന്തിനാണ് അമ്മ ഈ സ്വർണങ്ങളെല്ലാം അവൾക്ക് കൊണ്ട് കൊടുത്തത്, അതിന്റെ കാര്യം ഉണ്ടായിരുന്നോ? അവൾ എന്ത് ചെയ്തിട്ടാ നിങ്ങൾ ഇതുപോലെ അവളെ സ്നേഹിക്കുന്നത്? അവൾക്കിപ്പം വേണമെങ്കിൽ ഇവിടെ വന്ന് നിൽക്കത്തില്ല, എന്നിട്ടും അവൾ അവിടെ പോയി നിൽക്കുന്നത് അവളുടെ സുഖം തേടിയല്ലേ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ നമ്മുടെ ജലജ ഓരോന്ന് പറയുകയാണ് കേട്ടോ വസുന്ധരയോട്. ഇത് കേട്ടിട്ടാണ് നവ്യ വരുന്നത്. നവ്യ വരുന്ന ഉടനെ തന്നെ നവ്യ ചോദിക്കും, ഓഹോ എന്റെ അമ്മായിയമ്മ എന്റെ അനിയത്തിനെ കുറിച്ച് കുറ്റം പറയാൻ തുടങ്ങിയോന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും വസുന്ധര പറഞ്ഞു, മോൾ അതൊന്നും കാര്യാക്കണ്ട, ഈ പട്ടിയുടെ വാല എത്ര കൊല്ലം കുഴലിലിട്ടാലും നേരെ ആവില്ല എന്ന് കേട്ടിട്ടല്ലേ, അതുപോലെയാ ഈ നിൽക്കുന്ന ജലജ. മോളെ, നിന്റെ സ്വഭാവം ഞങ്ങൾക്ക് ആർക്കും ഈ വീട്ടിൽ വന്നപ്പോ ഇഷ്ടമല്ലായിരുന്നു. കാരണം നീ അതുപോലെയൊക്കെ തന്നെ ആയിരുന്നു. അഭിക്ക് ചേരുന്ന ഒരു പെണ്ണായിട്ടാണ് നിന്നെ ഞങ്ങൾ കണ്ടത്. പക്ഷെ ഇപ്പൊ മോളെ നീ അതുപോലെയല്ല. കണ്ടു പഠിക്ക് ജലജെ, മനുഷ്യരാകുമ്പം ജീവിതത്തില് എന്തെങ്കിലുമൊക്കെ മാറ്റം വരണം. ഇതിപ്പം വന്നപ്പോ മുതല് ഈ കുടുംബത്തിൽ നീ എന്ന് കാലെടുത്ത് കുത്തിയോ അന്ന് മുതൽ നിന്റെ സ്വഭാവം ഇങ്ങനെയാ. നിന്റെ മകനെങ്കിലും നീ നല്ല രീതിയിൽ ഒന്ന് വളർത്താൻ ശ്രമിക്കണ്ടായിരുന്നോ? മകന്റെ സ്വഭാവമെങ്കിലും നിന്റെ സ്വഭാവം അല്ലാതെ വരണമായിരുന്നു. പക്ഷെ നീയും നിന്റെ മകനും ഒരുപോലെ തന്നെയാണ്. എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടോ അവിടെയൊക്കെ നിങ്ങളുടെ പേര് വരാതിരിക്കുന്നുണ്ടോ? പിന്നെ നയനമോൾക്ക് ഞങ്ങൾ അങ്ങനെ സ്വർണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് നയനമോടുള്ള ഇഷ്ടം കൊണ്ടും സ്നേഹം കൊണ്ടും വിശ്വാസം കൊണ്ടും പലതും കൊണ്ടായിരിക്കാം. അത് ചോദ്യം ചെയ്യാൻ ജലജ നീ വരരുത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ജലജ പറഞ്ഞു, പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ എല്ലാം നിങ്ങൾ തന്നെയല്ലേ തീരുമാനിക്കുന്നത്. എന്തെങ്കിലും ചോദ്യം ചെയ്യാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യാൻ വരരുത് എന്ന് അമ്മ പറയും. അതാ ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. ഇവിടെ കയറി വന്ന മരുമകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അനാമിക മോള് തന്നെയാ. അനാമിക മോൾക്ക് ഇല്ലാത്ത എന്ത് ഗുണവും സവിശേഷതയും ഒക്കെയാ നയനമോൾക്കുള്ളത്. അത് ഇതുവരെ നിനക്ക് മനസ്സിലായിട്ടില്ലേ ജലജ? അനാമികയ്ക്കില്ലാത്ത പലതും നയനയ്ക്കുണ്ട്. നയനയ്ക്കുള്ള എന്തെങ്കിലും ഗുണങ്ങൾ അനാമികയ്ക്കുണ്ടോ? ഞങ്ങൾക്ക് തോന്നുന്നില്ല. അനാമിക സത്യത്തിൽ പക്വതയില്ലാത്തൊരു എന്താ പറയാ, ഒരു കുട്ടിയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം അവൾക്ക് പക്വത ലേശം പോയിട്ടില്ല. അങ്ങനെ പക്വത ഉണ്ടായിരുന്നുവെങ്കിൽ അവള് നയനി ഇപ്പൊ എതിർക്കുകയും അവളുടെ വീട്ടുകാരെയും എന്തേലും പറഞ്ഞ് പ്രശ്നങ്ങൾ പറഞ്ഞ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന് പ്രശ്നങ്ങൾ വഷളാക്കാൻ നോക്കില്ലായിരുന്നു. അതുപോലെ തന്നെ അനിയെ സ്നേഹിച്ച് ആ വശത്താക്കാൻ നോക്കിയേനെ. മിടുക്കികളായ പെൺകുട്ടികൾ അങ്ങനെയാ. ഓ പിന്നെ മിടുക്കികളായ പെൺകുട്ടി അങ്ങനെയാണെങ്കിൽ ഈ നിൽക്കുന്ന നവ്യ എന്റെ മോനെ വശത്താക്കിയേനല്ലോ. അപ്പൊ ഇവക്ക് മിടുക്കില്ലെന്നാണോ പറയുന്നത്? ഇവക്ക് മിടുക്കില്ലെന്നല്ല ഞങ്ങൾ പറയുന്നത്. നിന്റെ മകൻ ജീവിക്കാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ടാണ് നിന്റെ മകനെ ഇപ്പൊ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. നിന്റെ മകനെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ദേ എല്ലാവരും കൂടെ അമ്പലത്തിൽ പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന് നിന്റെ മകൻ പോവുമല്ലോ. അമ്പലത്തില് പോയി എല്ലാവരും മകരവിളക്കിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ട് വേണം ഇനിയിപ്പം അമ്പലത്തിലേക്ക് ശബരിമലയിലേക്ക് പോകാൻ. അപ്പൊ അതിനു മുമ്പായിട്ട് തന്നെ ഇവൻ ഏതെങ്കിലും ദിവസം അമ്പലത്തിൽ പോകുന്നുണ്ടോ? ഇവിടെ ജയനും അജയനും അനിയും ആദർശമോനും ഒക്കെ മിക്ക ദിവസവും അമ്പലത്തിൽ പോകുന്നുണ്ട്. ഇന്നും അവർ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുക. ഇവൻ അമ്പലത്തിൽ പോകാറുണ്ടോ? ഇവൻ അമ്പലത്തിൽ പോയി തൊഴാറുണ്ടോ? അല്ല, ഇവിടെ ഒരാൾക്ക് വയ്യാണ്ട് കിടക്കാണല്ലോ, ഇവൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാറുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ നമ്മുടെ വസുന്ധര. വസുന്ധരയുടെ ചോദ്യം കേട്ടപ്പോഴത്തേക്കും നമ്മുടെ ജലജയ്ക്ക് അങ്ങ് മറുപടി ഇല്ലാതായി പോയി. ജലജ നേരെ അഭിയുടെ അടുത്തേക്ക് ചെല്ലുക. അഭിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, നീ ഇങ്ങനെ നടന്നോടാ പോങ്ങനെ പോലെ, നിന്നെക്കുറിച്ച് ഓരോരുത്തർ പറയുന്നത് നീ കേൾക്കണുണ്ടോ? നീ അതൊന്നും കേൾക്കാതെ നീ പോങ്ങനായിട്ട് നീ ഇതിലെ നടന്നോ? ഞാനൊരു കാര്യം പറയാം, എല്ലാവരുടെയും കണ്ണടപ്പിച്ച് എല്ലാവരെയും കാണിക്കാനെങ്കിലും നീ നല്ലവനായിട്ട് മാറാൻ ഞാൻ പലതവണ പറഞ്ഞതാ. എടാ, ഇവിടെ എല്ലാവരും അമ്പലത്തിൽ പോകുന്നുണ്ട് ശബരിമലയ്ക്ക് മാലയിട്ടിട്ട്. നീ നോൺ വെജും കഴിച്ച അമ്പലത്തിലും പോകാതെ ഇങ്ങനെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. നീ അഭിനയിക്കാനെങ്കിലും അമ്പലത്തിൽ പോടാ. അമ്പലത്തിൽ പോയിട്ട് നിന്റെ വല്യമ്മയ്ക്ക് പെട്ടെന്ന് ഭേദമായിട്ട് തിരിച്ചു വരാൻ വേണ്ടി നീ അഭിനയിച്ച് ഒരു ക്ഷയനപ്രദക്ഷിണമൊക്കെ നടത്ത്. പക്ഷെ മനസ്സിലെപ്പോഴും അവള് ജീവനോടെയല്ല മരിച്ച് ശവമായിട്ട് ഇങ്ങോട്ടേക്ക് വരാവുള്ളൂ എന്നേ പ്രാർത്ഥിക്കാവുള്ളൂ. എല്ലാവരും കേക്ക പറയണം, വല്യമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ശയനപ്രദക്ഷിണം എടുക്കുന്നത്. അങ്ങനെയെങ്കിലും എല്ലാവരുടെയും മനസ്സ് കയറി പറ്റാൻ നോക്ക്. അല്ലാതെ ഇനിയും നീ ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ നിന്റെ ഭാര്യ ഉണ്ടല്ലോ, ചിലപ്പോ സ്വത്തുക്കളൊക്കെ മേടിച്ചെടുക്കും. നിനക്ക് സ്വത്തുക്കളൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ ഞാൻ പറയുന്ന രീതി ചെയ്യാൻ നോക്ക്. ഒരുത്തീനെ എടുത്ത് തലയിലും വെച്ചു, ഇപ്പൊ നീ തന്നെയല്ലേടാ അനുഭവിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ജലജ പറയാണ്. നമ്മുടെ ജലജയുടെ ഈ ഒരു വർത്താനമൊക്കെ കേട്ടിട്ട് നമ്മുടെ അഭി തീരുമാനിച്ചു വിട്ടു, ഇവരുടെ കൂടെ അമ്പലത്തിൽ പോയേക്കാം, അമ്പലത്തിൽ പോയിട്ട് ഒരു ശയനപ്രദക്ഷിണമൊക്കെ നടത്തിയേക്കാം, എല്ലാവരുടെയും കണ്ണൊന്ന് അടപ്പിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ അഭിനെ കുറ്റം പറയൂല. അപ്പൊ അതിനുവേണ്ടി മാത്രമാണ് ഒന്ന് ക്ഷണപ്രദക്ഷിണമൊക്കെ വെക്കുന്നത്. എന്റെ വല്യമ്മയ്ക്ക് ഒരു ആപത്തും വരുത്തരുതേ, എന്റെ വല്യമ്മ നല്ല രീതിയിൽ തന്നെ തിരിച്ചു വരണേ, അത് മാത്രമേ ഉള്ളൂ എനിക്ക് പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും കേക്ക് കുറച്ച് പ്രകടനമൊക്കെ കാഴ്ചവെക്കുന്നത്. ഈ സമയം തന്നെ നമ്മുടെ ജലജേനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ജലജല സോറി കേട്ടോ മാറിപ്പോയി, ജയനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ജയൻ ദേവയാനിയുടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്കും ദേവയാനി ചോദിക്കുകയാണ്, എന്തിനാണ് അച്ഛനും അമ്മയും കൂടെ അവക്ക് സ്വർണം കൊണ്ട് കൊടുത്തത്? എന്തെങ്കിലും കാരണം വേണ്ടേ? ഞാനൊരു കാര്യം പറയട്ടെ ജയേട്ടാ, എനിക്ക് കരള് തന്നൊരു പെൺകുട്ടിയുണ്ടല്ലോ, ആ പെൺകുട്ടിക്ക് എത്ര വേണമെങ്കിലും സ്വർണം കൊടുക്കുകയോ അല്ലെങ്കിൽ അനന്തപുരി തറവാട്ടിലെ എത്ര ജൂവലറി വേണമെങ്കിലും എഴുതി കൊടുക്കുകയോ ചെയ്യേ, എനിക്ക് പ്രശ്നമില്ല. അത്രയ്ക്ക് നല്ലൊരു മനസ്സുള്ള കുട്ടിയാണ് എനിക്ക് കരള് തന്നത്. പക്ഷെ ഒരു ഗുണവും അനന്തപുരി തറവാട്ടിനില്ലാത്ത അവൾക്ക് വേണ്ടി എന്തിനാ ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയാണോ എല്ലാവരും കൂടെ അവക്ക് സ്വർണമൊക്കെ കൊടുത്തത്? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവള് മാത്രമല്ലല്ലോ മരുമകളായിട്ടുള്ളത്. ഈ പറയുന്ന അവളുടെ ആ ചേച്ചിയും അനാമിക മോളും ഒക്കെ ഉണ്ടല്ലോ. അനാമിക മോളുടെ മുമ്പിൽ വെച്ച് ഇതൊക്കെ ചെയ്യുമ്പം അവക്ക് എത്രമാത്രം ഇൻസൾട്ട് ആകുന്നുണ്ടെന്ന് നിങ്ങളാരും ചിന്തിക്കുന്നില്ലല്ലോ. അവള് വലിയ പണമുള്ള വീട്ടിൽ നിന്ന് വന്നതാ. ആ പരിഗണന പോലും എന്താ ജയേട്ടാ കൊടുക്കാത്തത് അവക്ക്? അവളെ എന്തിനാ നിങ്ങളെല്ലാവരും ഇങ്ങനെ മാറ്റി നിർത്തുന്നത്? നിങ്ങൾക്ക് അവളുടെ നല്ല മനസ്സ് അറിയില്ലാഞ്ഞിട്ടാ. ദേ ഞാൻ ഈ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും അവൾ ഉരുകി ഉരുകിയാ അവിടെ നിൽക്കുന്നത്. ആ കുഞ്ഞിവിടെ വരുമ്പം എനിക്ക് ഭക്ഷണം വാരിത്തരും, എന്റെ കാര്യങ്ങളൊക്കെ നോക്കും. എന്നിട്ട് അവളിപ്പോ അവളുടെ വീട്ടിൽ പോയി സുഖിക്കുന്നു. ഞാൻ പറയുന്ന ഒരു വാക്ക് കേട്ട് അവള് വീട്ടിൽ പോയി ഇരിക്കുക. ഏതായാലും അവിടെ ഇരിക്കട്ടെ, അത് തന്നെയാ നല്ലത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്വൈര്യം കിട്ടത്തില്ലല്ലോ. അവളുടെ മുഖം കാണുന്നതേ എനിക്ക് ചതുർത്ഥിയാന്നും പറഞ്ഞങ്ങ് തുടങ്ങി. നമ്മുടെ ജയം പറഞ്ഞു, എന്റെ പൊന്നു ദേവയാനി, നീ ഇനിയെങ്കിലും നീ നിർത്ത്. നീ ഇനി ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ ദൈവം ചിലപ്പം നിന്നോട് പ്രതികരിക്കും, ദൈവം ചിലപ്പം നിനക്ക് ശിക്ഷ നൽകും. അത് നീ ഓർക്കാൻ പറയുമ്പോ എന്ത് ശിക്ഷ നൽകാനാ എനിക്ക് ദൈവം? എനിക്ക് ദൈവം ഒരു ചുക്കും നൽകാൻ പോകുന്നില്ല. ശിക്ഷ കൊടുക്കുന്ന അവക്കാ, അവക്ക് മാത്രമേ ദൈവം ശിക്ഷ കൊടുക്കത്തുള്ളൂ. കാരണം എന്നെ ഈ അവസ്ഥയിൽ കിടത്തിയത് അവള് തന്നെയാ. അവൾ ഒറ്റ ഒരുത്തിയാ പാലിൽ വിഷം കലർത്തിയത്. ഒന്നെങ്കിൽ അവളുടെ ചേച്ചിക്കിട്ട് അവൾ പണി കൊടുത്തതാണ്, അല്ലെങ്കിൽ എനിക്കിട്ട് മനഃപൂർവ്വം തന്നതാ. ഞാൻ ഈ പാലെടുത്ത് കുടിക്കുന്ന അവൾക്ക് അറിയാം എന്ന് പറഞ്ഞ് വീണ്ടും പാലിന്റെ കഥയും അതും ഇതുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഏതായാലും അതിനെ എരിവ് കയറ്റി കൊടുക്കാൻ വേണ്ടി നമ്മുടെ ജലജയും ജാനകിയും അനാമികയും ഒക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. നാളെ കറക്റ്റ് 7:30 ആകുമ്പോൾ നമ്മൾ വിശേഷമായിട്ട് വരും. എല്ലാവരും കാണുക. അപ്പം നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ടോ. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.